ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഈ ദോശയിലൂടെ തുടങ്ങാം. ഇന്നിവിടെ വീട്ടിൽ വിരുന്നുകാരുണ്ട്. വിരുന്നുകാരല്ല, വീട്ടുകാർ തന്നെയാണ്. രണ്ട് താത്താമാരും ഓരോ കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ഫുഡ് വെക്കാനുള്ള പരിപാടിയിലാണ്. ഇന്ന് വിചാരിച്ചിട്ടുള്ളത് നെയ്ച്ചോറും ചിക്കൻ കറിയാണ്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനാണ് കാണുന്നത്. ഞാൻ പിന്നെ അധികമൊന്നുമില്ല, ഞാനിതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഉമ്മയും രണ്ട് താത്താസും അതിൻ്റെ പരിപാടിയിലൂടെയാണ്. അപ്പോൾ എല്ലാം സെറ്റാക്കി. അപ്പോൾ ഞാൻ കുട്ടിക്ക് ഫുഡ് കൊടുത്തിരുന്നില്ല. അപ്പോൾ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി. ഫുഡ് കൊടുക്കുന്നത് എന്താ വെച്ചാൽ, മുറ്റത്ത് താത്താൻ്റെ രണ്ട് കുട്ടികൾ വണ്ടി കഴുകുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ അവൻ്റെ വണ്ടി കഴുകലിൻ്റെ ആത്മാർത്ഥത. സ്വന്തം വണ്ടി ആയതുകൊണ്ടാണ് ഇത്ര ആത്മാർത്ഥത. പിന്നെ മോൻ്റെ സൈക്കിളൊന്ന് കഴുകി കൊടുത്തു. അതിനുശേഷം നെയ്ച്ചോറും ചിക്കൻ കറിയും നമ്മുടെ സാലഡും റെഡിയായി. കണ്ടില്ലേ, ടേബിളിൽ എല്ലാവർക്കും സെർവ് ചെയ്തു. എല്ലാവരും ഒപ്പം ഇരുന്നു കഴിക്കാനിരുന്നു. അല്ല, ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, പക്ഷെ കുറച്ച് പേര് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ വീഡിയോസ് ഒന്ന് കാണണേ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നാലല്ലേ എനിക്ക് ഇതുപോലത്തെ വീഡിയോസ് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അതെല്ലാം പരിപാടി കഴിഞ്ഞ് എനിക്കിന്നൊരു ഹാമ്പറിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഓർഡറിൽ വെക്കാനുള്ള സാധനങ്ങൾ അത് ഡയറി മിൽക്ക്, പിന്നെ ഒരു സ്ക്രഞ്ചീസ്, പിന്നെ ഒരു ബോ, പിന്നെ ഒരു ബൊക്ക ഡ്രസ്സ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടമായാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോസ് ഒന്ന് കാണണേ.